ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. തൃണമൂൽ കോൺഗ്രസ് പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി നിർമ്മിക്കുന്ന വീടിന്റെ കട്ടിളവയ്ക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ഓങ്ങല്ലൂർ അണ്ടലാടി സ്വദേശി വാസുവിന്റെ മകൾ നിഷയ്ക്ക് വേണ്ടിയാണ് വീട് നിർമ്മിക്കുന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ താമസയോഗ്യമായ വീടില്ലാത്ത 20 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് PV അൻവറിന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ അണ്ടലാടിയിൽ ആദ്യ വീട് നിർമ്മാണം ആരംഭിച്ചത്. തറപ്പണി പൂർത്തിയായതോടെ തൃണമൂൽ കോൺഗ്രസ് പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി നേതാക്കളുടെ സാന്നിധ്യത്തിൽ കട്ടളവയ്ക്കൽ ചടങ്ങ് നടന്നു. ജില്ലാ ട്രഷറർ അബ്ദുൾ റഷീദ്, കോർഡിനേറ്റർ ജിഷാർ പറമ്പിൽ, മണ്ഡലം യൂത്ത് കോർഡിനേറ്റർ മുസ്തഫ തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൃണമൂൽ കോൺഗ്രസ് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മുന്നോട്ട് പോകും, യാതൊരു സംശയവുമില്ല. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമായ കുടിവെള്ളം, വൈദ്യുതി, അതേപോലെ പാർപ്പിട സൗകര്യങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്താൻ തൃണമൂൽ കോൺഗ്രസ് ബാധ്യസ്ഥരാണ്. മാത്രമല്ല, ഒരുപാട് വിഷയങ്ങൾ ഈ നാട്ടിൽ ചെയ്തു തീർക്കാൻ നമുക്കുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.